വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
മൂത്തേടം പഞ്ചായത്ത് മൂന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പടുക്ക വനം സ്റ്റേഷനിലേക്ക് ആദിവാസി സംരക്ഷണ മാർച്ച് സംഘടിപ്പിച്ചു. ഉച്ചക്കുളം നഗറിലെ സരോജിനി കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട് ഒരു മാസത്തോളമായിട്ടും അധികൃതർ നൽകിയ ഉറപ്പ് പാലിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്.
കൊട്ടിയടച്ച്, കയ്യും കാലും കൊട്ടിയടച്ച്, കയ്യും കാലും കൊട്ടിയടച്ച്, ഇതെന്ത് ന്യായം സർക്കാരെ? എവിടെയാണ് നിങ്ങളെ കോപ്പിലെ മന്ത്രി?
കൽക്കുളത്ത് നിന്നും പ്രകടനമായി എത്തിയ സമരക്കാരെ വനം സ്റ്റേഷന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടത്തിയ ധർണ D C C president V S Joy ഉദ്ഘാടനം ചെയ്തു.
ആ പത്ത് ലക്ഷം രൂപയുടെ സഹായം പോയിട്ട് പത്ത് പൈസയുടെ സഹായം പോലും അനുവദിക്കാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. അതുകൊണ്ട് അടിയന്തരമായി ആ സഹായം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. അതോടൊപ്പം ന്യായമായ ഒരുപാട് ആവശ്യങ്ങളുണ്ട്. നിങ്ങൾക്ക് വെളിച്ചമില്ല. നിങ്ങളുടെ പ്രദേശത്തേക്ക്, കോളനിയിലേക്ക് വരുന്ന ആനകളെ തടുക്കാൻ ആവശ്യമായ ട്രെഞ്ച് അത് യു ഡി എഫിന്റെ ഗവൺമെന്റ് ഉണ്ടാക്കിയതാണ്. മതിയായ അറ്റകുറ്റപ്പണി നടന്നിട്ടില്ല. അതോടൊപ്പം തന്നെ ഫെൻസിങ് തകർന്നു കിടക്കുകയാണ്. അങ്ങനെ നൂറ് നൂറ് നേറുന്ന പ്രശ്നങ്ങളാണ് ഇവിടുത്തെ ആദിവാസി സുഹൃത്തുക്കൾ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഞങ്ങൾ ഉറപ്പ് പറയുന്നു, നാളെ കഴിഞ്ഞ് മറ്റന്നാള് പത്താം തീയതി നമ്മുടെ പ്രിയപ്പെട്ട M P, parliament member Priyanka Gandhi Uchakulam ആദിവാസി കോളനിയിൽ നേരിട്ട് വന്ന് നിങ്ങളെ കേൾക്കാൻ, നിങ്ങളെ കാണാൻ, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി പത്താം തീയതി നമ്മുടെ ഈ കോളനിയിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് അവരോട് നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറഞ്ഞ് പ്രിയങ്ക ഗാന്ധിയെ കൊണ്ട് ഒരു പാർലമെന്റ് മെമ്പർ എന്ന നിലയിൽ അവരെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ സഹായവും നിങ്ങൾക്ക് ചെയ്തു തരാനുള്ള സംവിധാനം നമ്മുടെ എം പി ഉണ്ടാക്കുമെന്ന് ഈ സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഉറപ്പ് നൽകാൻ മാത്രമാണ് ആഗ്രഹിക്കുന്നത്. ഒരുപാട്.
ആനയുടെ ആക്രമണത്തിൽ മരിച്ച മൂത്തേടം ഉച്ചക്കുളം നഗറിലെ സരോജിനിയുടെ കുടുംബത്തോടും വനത്തിനുള്ളിലെ ഉച്ചക്കുളം നഗറിനോടും വനം വകുപ്പ് കാണിക്കുന്ന കടുത്ത അവഗണനയിൽ പ്രതിഷേധിച്ചാണ് കൽക്കുളം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പടുക്ക വനം സ്റ്റേഷനിലേക്ക് ആദിവാസി സംരക്ഷണ ജാഥ നടത്തിയത്.
ഞാൻ പിന്നെ കുട്ടീനെ തെരഞ്ഞ് കരഞ്ഞ് വിളിച്ചും തെരഞ്ഞ് പോയി നോക്ക, ഇത് കാണുന്ന സംഭവം ഇതാണ് നമ്മളെ ചേന്നേട്ടനെ കണ്ടത്. പിന്നെ ഞാൻ പോയി പിന്നെ താങ്ങി പിടിച്ച് രണ്ട് കുമ്പിൾ വെള്ളം കൊടുത്ത് കയ്യിൽ, അത് മാത്രം കുടിക്കാൻ കൂടി. പിന്നെ ഇവൾക്കൊന്നും കഴിഞ്ഞില്ല. അപ്പത്തിന് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ മരണപ്പെട്ടു പോയി. അല്ലാതെ ഒന്നും ഇതല്ല. എനിക്ക് പിന്നെ അധികം വർത്താനം പറയാൻ അറിയില്ല. ഞാൻ ഇത് രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട്
എന്താ ചേച്ചി ഈ സർക്കാരിന് നഷ്ട
ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. ആര് തന്ന് അന്ന് മരിച്ചന്ന് പറഞ്ഞു ഇത്ര തരാം പിന്നെ അത്ര തരാന്നൊക്കെ പറഞ്ഞ് അവരാണ് പോയി. എന്നല്ല അവർക്ക് ഇതുവരെ ഒരു പത്ത് പൈസ അതുകൊണ്ട് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല.
ഒരു സഹായം പിന്നെ ആന കയറുന്നത് തടയാൻ ചെയ്യുന്ന കാര്യങ്ങൾ.
അതന്ന് അവർ പറഞ്ഞിട്ട് പോയി, അതങ്ങനെ ചെയ്തു തരാം, അങ്ങനെ ചെയ്തു തരാം, പിന്നെ സോളാർ ഇട്ട് തരാം, മതിൽ കെട്ടിത്തരാന്നൊക്കെ പറഞ്ഞു. പിന്നെ അതിന് പറ്റിയൊന്നും ആയിട്ടില്ല. പിന്നെ പത്തിരുപത്തിനാല് ദിവസമായില്ലേ.
കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച സരോജിനിയുടെ കുടുംബത്തിന് സംഭവം നടന്ന് ഇരുപത്തിനാല് ദിവസം കഴിഞ്ഞിട്ടും നഷ്ടപരിഹാരം നൽകാത്തതിലും നഗറിലേക്കുള്ള വഴിയിലും നഗറിലും തെരുവ് വിളക്കുകൾ സ്ഥാപിക്കാത്തതിലും നഗറിന് ചുറ്റും നികന്നു കിടക്കുന്ന ട്രഞ്ച് നന്നാക്കാത്തതിലും സബ് കളക്ടറുടെ സാന്നിധ്യത്തിൽ ഉന്നത വനമുദ്യോഗസ്ഥർ നൽകിയ ഉറപ്പ് പാലിക്കാത്തതിലും പ്രതിഷേധിച്ചായിരുന്നു പരിപാടി. ഉച്ചകുളം നഗറിൽ നിന്നുള്ള സ്ത്രീകളും കുട്ടികളുമടക്കം അൻപതിലധികം പേരെ അണിനിരത്തി നടത്തിയ ജാഥ പടുക്ക സ്റ്റേഷനു മുന്നിൽ പോലീസ് തടഞ്ഞു. കൽക്കുളം വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് ഉണ്ണി നെല്ലിക്കുത്ത് അധ്യക്ഷനായി. K P C C general secretary Aryadan Shoukath, Edakkara block Congress president Thoppil Babu, Moothedam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ, മണ്ഡലം president V P Jaleel, N K Kunjunni, Sabu Kalkulam എന്നിവർ സംസാരിച്ചു. ആനയുടെ മുന്നിൽ നിന്നും രക്ഷപ്പെട്ട അമ്മിണി അന്നത്തെ സംഭവങ്ങൾ അനുസ്മരിച്ചു. തുടർന്ന് വനം അധികൃതരുമായി ഡി സി സി പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവരുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തി. ട്രഷറി ഓഫീസറുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ നഷ്ടപരിഹാര തുകയിലെ അഞ്ച് ലക്ഷം രൂപ വെള്ളിയാഴ്ച നൽകാമെന്ന ഉറപ്പ് ലഭിച്ചതോടെയാണ് പ്രതിഷേധം അവസാനിച്ചത്. ഫെബ്രുവരി പത്തിന് ഉച്ചക്കുളം നഗറുകാരുടെ പ്രശ്നങ്ങൾ നേരിട്ടറിയാൻ വയനാട് എം പി പ്രിയങ്ക ഗാന്ധി ഉച്ചക്കുളം സന്ദർശിക്കുമെന്ന് വി എസ് ജോയ് അറിയിച്ചു. News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.